12 മാസം വിവാഹം കഴിയാത്തൊരു പെൺകുട്ടിക്ക് മുടങ്ങാതെ വാപൂജ നടത്തിയാൽ 12 മാസത്തിനുള്ളിൽ, അതായത് ഒരു വർഷത്തിനുള്ളിൽ വിവാഹം നടന്നിരിക്കും. അത് ഞങ്ങൾക്കൊക്കെ അനുഭവമുള്ളതാണ്. എൻ്റെ ഇല്ലത്തൊക്കെ ധാരാളം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത് അനുഭവമുള്ള ഒരു കാര്യം കൂടിയാണ്.
പിന്നെ ഹാർട്ടിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ഉം.
അതൊരു ഓപ്പറേഷനല്ല, നമ്മുടെ കയ്യിൻ്റെ ഞരമ്പിൽ കൂടുതൽ മരുന്ന് കയറ്റണത്. അതിനൊരു 1 ലക്ഷത്തിൽ താഴെ രൂപ വരുന്നു പറഞ്ഞു.
ഉം ഉം ഉം. ഉം.
ഞങ്ങൾ വിചാരിച്ച അതിനുള്ള ഒന്നുമില്ല.
ഉം.
ഞാൻ പിന്നെ പിന്നെ ആവട്ടെ എന്ന് കണക്കാക്കി വിട്ടായിരുന്നു.
ഉം.
പക്ഷേ ഇവിടെ വന്ന് ഈ പണിയൊക്കെ തുടങ്ങി കഴിഞ്ഞ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അതിനു വേണ്ടി ഒരു ഗുളിക പോലും കഴിക്കില്ല.
ശരിക്കും ഈ പൗർണമി പൂജ നടത്തിയതിന് ശേഷമാണ് എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നു വരുന്നത്.
ആ.
അമ്മയുടെ അടുത്തൊന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്നവരെ അമ്മ ഒരിക്കലും കൈവിടില്ല.
ഉം.
അതിനൊറ്റ ഉദാഹരണമാണ് ഞാൻ.
നമസ്കാരം. ഞാൻ ഇന്ന് ജ്യോതിഷ വാർത്തയോടൊപ്പം നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ അങ്കമാലിക്കടുത്തുള്ള Elavoor ശ്രീ Pichelikkavu Bhagavathi ക്ഷേത്രത്തിന് മുന്നിലാണ്. ഇന്നിവിടെ ഞാൻ വരാനുണ്ടായ ഒരു പ്രത്യേക കാരണമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതാണ്. കാരണം എന്താണെന്ന് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കൂടുതൽ വിശദമായിട്ട് പറയാം. ബാ. ഇന്നിവിടെ Pichelikkavu Bhagavathi ക്ഷേത്രത്തിൽ ഞാൻ എത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ പ്രാധാന്യമുള്ള പൗർണമി പൂജ ഇന്ന് ഈ ക്ഷേത്രത്തിൽ നടക്കുകയാണ്. ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന പൗർണമി പൂജയുടെ പ്രത്യേകതകളും പ്രാധാന്യവും അതിൻ്റെ ഒരുക്കങ്ങളും പൂജയും ഒക്കെ നമുക്ക് കാണാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് അകത്തോട്ട് പോകാം. ഒപ്പം ക്ഷേത്രത്തിന്റെ കൂടുതൽ വിശദമായ വിവരങ്ങളും നമുക്കറിയാം. ബാ. കാളി ഭഗവതിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയെങ്കിലും അന്തിമഹാകാളനും ഇവിടെ പ്രാധാന്യമുള്ള പ്രതിഷ്ഠ തന്നെയാണ്. നമുക്ക് ഉപദേവതകളെയൊക്കെ ഒന്ന് തൊഴുതിട്ട് അകത്തേക്ക് കയറാം. ബാ. കിരാതമൂർത്തിയും ശ്രീപാർവതിയും യതീശ്വരനുമാണ് ഇവിടെ ഉപദേവതകളായിട്ടുള്ളത്. യതീശ്വരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ബ്രഹ്മരക്ഷസിന്റെ സ്ഥാനത്താണ്. ക്ഷേത്രത്തിന് പുറത്തുള്ള ഉപദേവതകളെയൊക്കെ തൊഴുതു കഴിഞ്ഞു. ഇനി നമുക്ക് അകത്തേക്ക് കയറി വിശേഷങ്ങളൊക്കെ അറിയാം. ഭഗവാനെ തൊഴാം. ബാ.
കാളി ഭഗവതിയോളം തന്നെ പ്രാധാന്യമുണ്ട് ഇവിടെ അന്തിമഹാകാളനും. മഹാദേവന്റെ ചൈതന്യമുള്ള മൂർത്തിയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിന്ന് ഈ തിരുമുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ഏത് രോഗത്തിനും ശമനം കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. ശംഖാഭിഷേകമാണ് അതിനായിട്ടുള്ള ഇവിടുത്തെ പ്രധാന വഴിപാടും. കുഞ്ഞുങ്ങൾക്ക് എന്ത് രോഗം വന്നാലും ഇവിടെ വന്ന് ഈ വഴിപാടും കഴിച്ച് മൂർത്തിയൊന്ന് തൊഴുതു കഴിഞ്ഞാൽ രോഗശമനം തീർച്ചയായിട്ടും കിട്ടും. ഗണപതിയും കൂടെ വണങ്ങിയിട്ട് നമുക്ക് ഭഗവതിയുടെ അടുത്തേക്ക് പോകാം. കാളി ഭഗവതിയെ തൊഴുത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ആത്മനിർവൃതിയാണ് ഉണ്ടാകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ദോഷങ്ങളും മാറി എന്നുള്ളൊരു ഫീലാണ് നമുക്കുണ്ടാകുന്നത്. അതിൻ്റെ കാരണം തന്നെ എന്താന്ന് വെച്ചാൽ ഇവിടെ ഭഗവതി ഇരിക്കുന്നത് ഭക്തരെ അനുഗ്രഹിക്കുന്ന ഒരു ഭാവത്തിലാണ്. അത്രയ്ക്ക് നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു നിറവ് അനുഭവപ്പെടും ഒന്ന് തൊഴുതു കഴിഞ്ഞാൽ തന്നെ. ഒരു കയ്യിൽ വാളും ഒരു കയ്യിൽ മധുവുമാണ് ഇവിടുത്തെ ഭഗവതിയുടെ കയ്യിലുള്ളത്. നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അറിയാം. വാ. ക്ഷേത്രം ട്രസ്റ്റിന്റെ പ്രസിഡന്റ് ശ്രീ ജയകൃഷ്ണൻ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം സാർ. ക്ഷേത്രത്തിന്റെ മറ്റു പ്രാധാന്യങ്ങളെക്കുറിച്ച് ഒന്ന് പ്രേക്ഷകർക്കൊന്ന് പങ്കുവയ്ക്കാമോ?
തീർച്ചയായും. ശ്രീ Pichelikkavu Bhagavathi ക്ഷേത്രം കാലപ്പഴക്കം നിർണ്ണയിക്കാനാകാത്ത രീതിയിൽ എന്താ പറയുന്നത് നമ്മുടെ നാട്ടിൽ നിലനിന്നിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. മുൻപ് കുത്തേക്കാവ് മേക്കാട്ട് ഇല്ലം വകയായിരുന്ന ഈ ക്ഷേത്രം ഇടക്കാലത്ത് ക്ഷേത്രം ഒരു നാശോന്മുഖമായി നീങ്ങുകയും ചില ഭക്തന്മാർ ചേർന്ന് അതിനെ ക്ഷേത്രത്തെ കൊണ്ട് നടക്കുകയും പിന്നീട് 95-ൽ രൂപീകൃതമായിട്ടുള്ള ശ്രീ പിച്ചേലിക്കാവ് ഭഗവതി ക്ഷേത്ര സംഘം ട്രസ്റ്റാണ് ഇപ്പോൾ കാണുന്ന ഈ ഒരു പുനരുദ്ധാരണമെല്ലാം നടത്തി വന്നത്. ഇപ്പോൾ വളരെ ചെറിയൊരു ശ്രീകോവിലും നശിച്ച് പോകാറായിട്ടുള്ള ഒരു ചുറ്റുവട്ടവുമൊക്കെ ആയിരുന്നു അന്ന് നിലവിലുണ്ടായിരുന്നത്. അവിടെ നിന്ന് നമ്മളിപ്പോൾ ഈ പുതിയ ശ്രീകോവിൽ നമ്മളിപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം, രണ്ട് ശ്രീകോവിലും ഗണപതിയുടെ ഉപദേവന്റെ പ്രതിഷ്ഠയും പൂർണ്ണമായും കരിങ്കല്ലിൽ ആണ് ചെയ്തിട്ടുള്ളത്.
ഓ, അത് ശരിയാ.
മേൽക്കൂരയടക്കം കരിങ്കൽ പാളികളിൽ നിർമ്മിച്ചിട്ടുള്ള ചുറ്റും 15 തൂണുകളും ഒക്കെയായി വളരെ മനോഹരമായിട്ട് നമുക്കിപ്പോൾ ഇതിൻ്റെ ഒരു ക്ഷേത്ര നിർമ്മാണം 2022 പ്രതിഷ്ഠ കഴിക്കുവാൻ സാധിച്ചു.
ഉം. ഉം. ഉം.
ഒരുപാട് ജനങ്ങൾ ഈ ക്ഷേത്രത്തിലെ ഭഗവതിയെ പരദേവതയായിട്ട് സങ്കല്പത്തിൽ ഉള്ളവരുണ്ട്.
ഉം.
അത് ഇന്ന വിഭാഗമെന്നില്ല, തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള പല കുടുംബക്കാരും ഈ ഭഗവതിയെ പരദേവതയായി കണ്ട് ആരാധിക്കുന്നവരുണ്ട്.
ഉം.
അവരെല്ലാവരും ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുന്നു.
തന്ത്രവിധിപ്രകാരം ദാരുബിംബ പ്രതിഷ്ഠ നടത്തിയ അതിപുരാതന ഭദ്രകാളി ക്ഷേത്രമാണിത്.
ക്ഷേത്രം തന്ത്രി കാശാങ്കോട്ടത്ത് മനയ്ക്കൽ ശ്രീ നാരായണൻ നമ്പൂതിരിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം തിരുമേനി.
നമസ്കാരം.
നമ്മുടെ ക്ഷേത്രത്തിലെ ഭഗവതിയെക്കുറിച്ചും അതിന്റെ പ്രത്യേകതകളെ കുറിച്ചും ഒന്നൊന്ന് ഭക്തരോടൊന്ന് പറയാമോ?
ഇവിടുത്തെ ഭഗവതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ദാരുവിഗ്രഹമാണ്. ഈ ദാരുവിഗ്രഹം കുറവാണ്, പൊതുവെ കേരളത്തിലെ ദാരു പ്രതിഷ്ഠകൾ കുറവാണ്. അതിൽ ഇവിടുത്തെ ഒരു പ്രത്യേകത, സാധാരണ ഭദ്രകാളിക്ക് 4 കൈകളാണെങ്കിൽ ഇവിടെ 2 കൈയേ ഉള്ളൂ.
ആ
വലത്തേ കയ്യിൽ വാളും ഇടത്തേ കയ്യിൽ മധുപാത്രം പിടിച്ചിരിക്കുന്ന ഭഗവതിയായിട്ടാണ് വിഗ്രഹം. അതും നമ്മൾ സ്വർണ്ണ പ്രശ്നത്തിലൂടെ, കാരണം പൂർവികമായിട്ട് ഇതിനെ നമുക്കറിയില്ല, എത്ര 4 കൈയായിരുന്നോ 8 കൈയായിരുന്നോ ഇതൊന്നും അറിയില്ല.
ആ
അപ്പൊ അന്നത്തെ സ്വർണ്ണാരൂഢം കൊണ്ടാണ് ഇതിന്റെ ഈ 2 കൈ വിധാനത്തില് തന്ത്രിയും ജ്യോത്സ്യന്മാരും കൂടി ആലോചിച്ച് അന്നത്തെ കലകൾ മനസ്സിലാക്കിയിട്ടാണ് ഈ 2 കൈയിൽ. അത് വളരെ പ്രത്യേകത. ആ ഒരു ധ്യാന സ്വരൂപം തന്നെ വളരെ അപൂർവമാണ്. അങ്ങനെയുള്ള ധ്യാനം അപൂർവമാണ്, ഞങ്ങൾ ഇന്ന് കണ്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
ധ്യാനം പലർക്കും അറിയാമെങ്കിലും അങ്ങനെ ഒരു പ്രതിഷ്ഠ എങ്ങും കണ്ടിട്ടില്ല. അപ്പൊ വളരെ പ്രത്യേകമായിട്ടുള്ളൊരു പ്രതിഷ്ഠ തന്നെയാണ്. 2 കൈകളായിട്ടുള്ള ഭദ്രകാളി എന്ന് പറയുന്നത് വളരെ ഇതാണ്. പിന്നെ അതിന്റെ ഏറ്റവും പ്രത്യേകത ചാന്താട്ടാണ്. അതിപ്പോ എല്ലാ ദാരു പ്രതിഷ്ഠയുള്ളിടത്തൊക്കെ ചാന്താട് എന്നുള്ളതാണ് ഏറ്റവും വിശേഷമായിട്ടുള്ള വഴിപാടും ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഗുരുതിയാണ്. പിന്നത്തെ ഗുരുതിയൊക്കെ ഉണ്ടായിരുന്നത് പിന്നെ ഇല്ലാണ്ടായി. മുടിയേറ്റ് ഗുരുതി ഇങ്ങനെയുള്ള ആചരണങ്ങളൊക്കെ ഉണ്ടായത് നശിച്ചു പോയ സമയത്ത് പിന്നെ അതൊന്നും ഇല്ലാണ്ടായി. അപ്പോൾ ക്ഷേത്ര പുനരുദ്ധാരണം കഴിഞ്ഞ് ഈ അവസ്ഥയിൽ വന്നപ്പോഴാണ് വീണ്ടും ഗുരുതി ആരംഭിക്കാൻ നമ്മൾ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ പ്രതിഷ്ഠാ ഉത്സവകാലത്ത് ഗുരുതി ആണ്, അത് ഏറ്റവും പ്രധാനമാണ്. പിന്നെ രക്തപുഷ്പാഞ്ജലിയും കടുംപായസമാണ് ഏറ്റവും പ്രധാനം ഭദ്രകാളിക്ക്. കാരണം ഇവിടെ കുറച്ച് ശാക്തമായിട്ടുള്ള ദേവതയാണ്, സാധാരണ ഒരു ഭദ്രകാളി വിധാനമല്ല, ആ സ്വരൂപം കുറച്ച് ശക്തമായിട്ടുള്ള ഇതാണ്.
ആ
അപ്പോൾ അനുഗ്രഹ പോലെ തന്നെ നിഗ്രഹകലയിൽ തുല്യമായിട്ട് തന്നെ ഭഗവതിയുടെ കയ്യിലുണ്ടെന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് ഈ ഗുരുജുഷ്വാനി, അതികഠിനമായിട്ടുള്ള പായസം, ഇതൊക്കെയാണ് പ്രധാന വഴിപാട് ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത മാസത്തിലെ ഈ വാവൂജയാണ്. വെളുത്ത വാവിൻ്റെ അന്ന് ഭുവനേശ്വരിയെ ആവാഹിച്ച്, അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വാവൂജയുടെ പ്രത്യേകത ചന്ദ്രബിംബത്തിൽ നിന്നാണ് ദേവി ആവാഹിക്കുക.
ഓ
ഈ ഭുവനേശ്വരിയിൽ ഇന്ന് ഇപ്പോൾ ഇവിടെ വരുന്ന ഭക്തർക്ക് മുഴുവൻ ആ ദേവി എന്ന് പറയുന്ന ഭദ്രകാളിയായിട്ടും ഈ ഭുവനേശ്വരി ആചരിക്കാം, സരസ്വതിയായിട്ടാവാം, ദുർഗയായിട്ടാവാം, സാക്ഷാൽ ശ്രീവിദ്യ രാജരാജേശ്വരിയായിട്ടുള്ള ശ്രീവിദ്യയായിട്ട് ഏത് ഭാവത്തിൽ വേണമെങ്കിലും. കാരണം ഭുവനേശ്വരിയിൽ ഈ സർവ്വ ദേവീ ചൈതന്യങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ്. അതാണ് ഈ വാവൂജയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് ഈ വെളുത്ത വാവിൻ്റെ അന്ന് ഈ ഭുവനേശ്വരിയെ ചന്ദ്ര അത് ആവാഹിക്കുന്ന സ്വതവേ ആചാര്യൻ പൂജ കഴിക്കുന്ന വ്യക്തി അവനിൽ നിന്നാണ് ആ ദേവതയെ ആവാഹിക്കുന്നത്. ഇവിടെ നേരെ തിരിച്ചാണ്, ചന്ദ്രബിംബം കണ്ട് ചന്ദ്രബിംബത്തിൽ നിന്നാണ് ദേവതയെ ആവാഹിക്കുക. പൂജ കഴിഞ്ഞാൽ തിരിച്ച് ചന്ദ്രബിംബത്തിൽ ഇങ്ങനെ ലയിപ്പിക്കുക. അപ്പോൾ ഏത് വിധാനത്തിൽ ദേവിയുടെ ഏത് വിധാനത്തിലും ഭക്തർക്ക് ഇന്ന് ഉപാസിക്കുക, അതാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകത.
പ്രത്യേകത.
അതിൽ സ്വതവേ വാവുപൂജ ഈ വിവാഹ വിഷയങ്ങൾക്കാണ് ചെയ്യാറ്. കാരണം ഭുവനേശ്വരിയെ ആയിട്ട് വെളുത്ത പുഷ്പങ്ങളെ കൊണ്ട് സ്വയംവര മന്ത്രം, പുഷ്പാഞ്ജലി, വെളുത്ത അലങ്കാരത്തിനാണെങ്കിലും വെളുത്ത പാവാട അല്ലെങ്കിൽ വെളുത്ത പട്ടാണ് അലങ്കാരത്തിന്, പാൽപ്പായസം, ഇതൊക്കെയാണ് വിശേഷമായിട്ട് ചെയ്യുക. അതെല്ലാം വിവാഹ വിഷയങ്ങൾക്ക് 12 മാസം വിവാഹം കഴിയാത്തൊരു പെൺകുട്ടിക്ക് മുടങ്ങാതെ വാപൂജ നടത്തിയാൽ 12 മാസത്തിനുള്ളിൽ, അതായത് ഒരു വർഷത്തിനുള്ളിൽ വിവാഹം നടന്നിരിക്കും. നടക്കാനുള്ള വിവാഹമാണെങ്കിൽ, അല്ലെങ്കിൽ അത് മുടങ്ങും. 12 എണ്ണം അടുപ്പിച്ച് ചെയ്യാൻ പറ്റില്ല. അത് ഞങ്ങൾക്കൊക്കെ അനുഭവമുള്ളതാണ്. എൻ്റെ ഇല്ലത്തൊക്കെ ധാരാളം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത് അനുഭവമുള്ള ഒരു കാര്യം കൂടിയാണത്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതകൾ.
പ്രത്യേകതകൾ.
വേറെ
പൗർണമി പൂജയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് അതിന് പ്രത്യേക നൊയമ്പുണ്ടോ? എങ്ങനെയാണ് അതിന്റെ ഒരു
ഇല്ല, ഒന്നുമില്ല, സാധാരണ വരുന്ന പോലെ. ഇവിടുത്തെ ഒരു വിശേഷം എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ പ്രസന്ന പൂജ നിവേദ്യം കഴിഞ്ഞ് എല്ലാ ഭക്തനും കൂടി നാമം ജപിച്ച് നെയ്വിളക്ക് സമർപ്പണമുണ്ട്. അത് വളരെ വിശേഷമാണ്. ഈ നെയ്വിളക്ക് സർവ്വ ഐശ്വര്യത്തിനുള്ളതാണ്.
ആ.
അപ്പോൾ ആ നെയ്വിളക്ക് സമർപ്പണം ഇവിടെ വരുന്ന മിക്കവാറും എല്ലാവരും നെയ്വിളക്ക് ഒരു തിരി കത്തിച്ച് പ്രദക്ഷിണം വെച്ച് ഭഗവതിയുടെ മുമ്പിൽ സമർപ്പിക്കുക എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്.
ഉം ഉം.
പിന്നെ ഇവിടുത്തെ വിശേഷം നടക്കുന്നത് സാധാരണ ശിവക്ഷേത്രങ്ങളിലുള്ള പോലെ തന്നെ ഇതിന് മറ്റേ പ്രദോഷവ്രതം, അതിൻ്റെ ഇത് പ്രദോഷ സാധാരണ എല്ലാ ശിവക്ഷേത്രത്തിലുള്ള തന്നെ അഭിഷേകങ്ങളും പൂജയും പ്രദോഷ പൂജയും ആണ്.
ഉം. ഉം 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 ഉം. അപ്പൊ ഇതൊക്കെയാണ്.
ഇതൊക്കെയാണ് വിശേഷമായിട്ടുള്ളത്.
വളരെയധികം നന്ദി തിരുമേനി.
നമസ്കാരം.
ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിന്റെ സ്ഥാപക സെക്രട്ടറി ശ്രീ ഉണ്ണികൃഷ്ണൻ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ഭക്തരോടൊന്ന് വിശദീകരിക്കാമോ?
ക്ഷേത്രം ഇപ്പൊ ഈ നിൽക്കുന്ന ഉണ്ടല്ലോ, ഇവിടെ നിന്ന് തെക്ക് വശത്തായിട്ട് കുത്താക്കാവ് മേക്കാട്ട് മന എന്ന് പറഞ്ഞ മനയുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അവരുടെ വകയായിരുന്നു ഈ ക്ഷേത്രവും ഈ ഭൂമിയല്ല.
ഉം.
ആ മന അന്യം നിന്ന് പോയി. അവസാനം അവിടെ ഉണ്ടായിരുന്ന ഒരു ആൺസന്താനം ഗുരുവായൂർ അമ്പലത്തിൽ ജപവും ധ്യാനമൊക്കെ ആയിട്ട് കൂടി.
ഉം. ഉം.
അദ്ദേഹത്തിന്റെ പേര് നീലകണ്ഠ സദ്ഗുരു എന്നാണ്.
ആ ശരി.
അദ്ദേഹം ആഞ്ഞം മാധവൻ നമ്പൂതിരിയുടെ ഗുരുവായിരുന്നു.
ആ ഹാ ഹാ ആ.
ഈ ക്ഷേത്രം ഇവരൊക്കെ ഇവിടുന്ന് പോയതിനു ശേഷം ഇത് നോക്കാനായിട്ട് വേറെ മനക്കിലുള്ള ആളെ ഏൽപ്പിക്കുകയും അദ്ദേഹമാണ് അവിടുത്തെ പൂജാ കാര്യങ്ങൾ ചെയ്തിരുന്നത്.
ഉം. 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 ഉം.
പിന്നീട് ആ പൂജാ കാര്യങ്ങളൊക്കെ മുടങ്ങിപ്പോയി, ബുദ്ധിമുട്ടുകളൊക്കെയായി.
ഉം.
അന്നേരമാണ് നാട്ടുകാരായിട്ടുള്ള കുറച്ച് സജ്ജനങ്ങൾ ഇടപെട്ട് ഈ നിത്യപൂജാ കാര്യങ്ങളെല്ലാം നന്നായിട്ട് നടത്തിക്കൊണ്ട് പോവുകയും പിന്നീട് അതിനുശേഷം ഒരു അടുത്തൊരു തലമുറ വന്ന് ട്രസ്റ്റ് കാര്യങ്ങളൊക്കെ ഫോം ചെയ്യുകയും ആ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിലാണ് ബാക്കിയുള്ള എല്ലാ വിധത്തിലുള്ള പുരോഗമനങ്ങളും പുതിയ ക്ഷേത്രം പണിതും എല്ലാം നന്നായിട്ട് നടന്നിട്ടുണ്ട്.
ഉം. ഉം. ആ. ആ. തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ പൗർണമി പൂജയിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എല്ലാ മാസത്തെയും പൗർണമി നാളിലാണ് ഇവിടെ ഈ വിശേഷ പൂജ നടക്കുന്നത്. ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ആവാഹിച്ച ദേവീ സാന്നിധ്യത്തിലാണ് പൂജ. ശിവചൈതന്യമായ അന്തിമഹാകാളന്റെയും സാക്ഷാൽ ജഗദംബയുടെയും മുന്നിൽ നടക്കുന്ന ഇവിടുത്തെ പൗർണമി പൂജ ഏറെ പ്രാധാന്യമുള്ളതാണ്.
ഇവിടെ പൗർണമി പൂജ നടത്തി ആഗ്രഹസാഫല്യം നേടിയവരും ആഗ്രഹസാഫല്യത്തിനായി പൂജയിൽ പങ്കെടുക്കാനെത്തിയവരുമുണ്ട്. പൂജ നടത്തി ഫലം നേടിയവർ ഭഗവതിയോട് നന്ദി പറയാൻ വീണ്ടും പൂജയിൽ പങ്കെടുക്കുന്നു. അസാധ്യമെന്ന് കരുതിയ പല കാര്യങ്ങളും ഇവിടുത്തെ പൗർണമി പൂജയിൽ പങ്കെടുക്കുക വഴി നേടിയതായി നിരവധി ഭക്തരാണ് അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. മക്കളുടെ വിവാഹം, തൊഴിൽ, ആയുരാരോഗ്യം എന്നിവയ്ക്കായി അമ്മമാരാണ് ഇവിടെ പ്രധാനമായും പൗർണമി പൂജ നടത്തുന്നത്. തങ്ങളുടെ ആരോഗ്യത്തിനും ആഗ്രഹ സാഫല്യത്തിനും പൗർണമി പൂജ നടത്തുന്നവരും ഉണ്ട്. പിച്ചേലത്ത് കാവിലമ്മയെ എല്ലാ നേരവും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരമ്മയാണ് ഞാനിപ്പോ ഇവിടെ കണ്ടത്. എന്താ അമ്മയുടെ പേര്?
ശ്രീദേവി.
അമ്മയ്ക്ക് എന്താണ് അമ്മയുടെ മനസ്സിൽ പറയാനുള്ളത്?
ഞാൻ 7 വർഷമായി ഇവിടുത്തെ ആശ്രിതയാണ്.
ആ
ഇവിടുത്തെ എല്ലാം പണിയെടുക്കുന്നത് എല്ലാത്തിലും ഓടി നടന്നു.
ആ ആ
ഇവിടുത്തെ അമ്പലം പണിയാൻ എല്ലാ കാര്യങ്ങളിലും ഭക്ഷണം വെച്ച് കൊടുക്കാനടക്കം എല്ലാ കാര്യങ്ങളിലും എല്ലാത്തിലും എനിക്ക് ഭാഗവാക്കാകാൻ കഴിഞ്ഞു.
ആ ആ ആ
അതെൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു, എന്താ പറയുക, നമ്മൾ നോബൽ സമ്മാനം എന്നൊക്കെ പറയില്ലേ, എന്നതുപോലെ
<laughs> ഇത്രയ്ക്ക് അമ്മയ്ക്ക് സന്തോഷമാണ് ഇവിടെ ഭഗവതിയുടെ അടുത്ത് ഇങ്ങനെ എപ്പോഴും നിൽക്കാൻ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമാണ് ഇവിടുത്തെ പണിയെടുക്കുന്നതും അല്ലാതെ.
ഉം ഉം ഉം
പിന്നെ എനിക്ക് എൻ്റെ ഭർത്താവ് മരിച്ചുപോയി.
ഉം
ഇപ്പോൾ 8 വർഷമാകും പോണു. അപ്പം എനിക്കൊരു വയ്യായ വന്നു. ആ വയ്യായ ആസ്പത്രിയിലൊക്കെ കുറേ ആശുപത്രിയിലൊക്കെ മാറിയൊക്കെ പോയി.
ഉം ഉം
അപ്പോൾ എന്നാൽ ചെന്നിടത്തൊക്കെ പറഞ്ഞു ഇങ്ങനെ ഹാർട്ടിലൊരു ചെറിയ പ്രശ്നമുണ്ട്, അതൊരു ഓപ്പറേഷനല്ല, നമ്മുടെ കയ്യിൻ്റെ ഞരമ്പിൽ കൂടുതൽ മരുന്ന് കയറ്റണത്, അതിനൊരു 1 ലക്ഷത്തിൽ താഴെ രൂപ വരുന്നു പറഞ്ഞു.
ഉം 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 ഉം
ഞങ്ങൾ വിചാരിച്ച അതിനുള്ള ഒന്നുമില്ല.
ഉം
ഞാൻ പിന്നെ ആവട്ടെ എന്ന് കണക്കാക്കി വിട്ടായിരുന്നു.
ഉം.
പക്ഷേ ഇവിടെ വന്ന് ഈ പണിയൊക്കെ തുടങ്ങി കഴിഞ്ഞ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അതിനു വേണ്ടി ഒരു ഗുളിക പോലും കഴിക്കില്ല.
ഓ, അത് ശരി. ആ ഹാ ഹാ ഹാ
അപ്പോൾ അതെല്ലാ കൊല്ലവും ചെയ്യേണ്ട വരേണ്ട ഒരു ഇതാന്ന് പറഞ്ഞത് വളരെ 1000 പേരിലൊക്കെ ഒരാൾക്ക് ഉണ്ടാവണ അസുഖമെന്ന് പറഞ്ഞു.
ആ. ഓ,
പക്ഷെ അതൊരു വലിയ
ഭഗവതിയെ എന്നും പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം അറിയത്തില്ല എവിടെ നിന്നാണ് നമുക്ക് ഈ ആരോഗ്യവും എല്ലാം വന്നതെന്നല്ലേ?
തീർച്ചയായിട്ടും അതെ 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 തീർച്ചയായിട്ടും.
അസുഖങ്ങളെല്ലാം അല്ലെങ്കിൽ അസുഖങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറും ഇവിടെ ഭഗവതിയെയും അന്തിമഹാകാളനെയും ഒന്ന് വന്ന് തൊഴുതു കഴിഞ്ഞാൽ തന്നെ.
ഞാൻ എൻ്റെ മക്കളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണത് അമ്മ തന്നെയാണ്.
ആ ആ.
അതെ.
ഭഗവതിയെ മനം നൊന്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അമ്മ.
അമ്മ രമണി.
എന്താ അമ്മയുടെ പേര്? അമ്മയ്ക്ക് എന്താ ഭഗവതിയെ തൊഴുതു കഴിഞ്ഞപ്പോൾ ഉള്ളത്?
ഞാൻ ഭഗവതിയെ കാറിലിരുന്ന് എൻ്റെ കുട്ടിക്ക് വേണ്ടി ഒരു 10-16 വീടുകൾ പോയി കണ്ടു.
ആ
അപ്പം എന്നും ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല ആ വീടുകളൊന്നും. അപ്പം ഞാൻ കാറിലിരുന്നിട്ട് എൻ്റെ പിച്ചയിൽ കാവിലെ അമ്മേ, ഒറ്റ വീട് പോലും നല്ലതല്ലല്ലോ കണ്ടത്, ഒരു നല്ല വീട് കണ്ടെങ്കിൽ ഞാൻ എന്ത് വഴിപാടാ ഭഗവതിക്ക് ഇപ്പം തന്നെ നേരണേ, നാളെ കഴിക്കാൻ പാകത്തിനെന്ന് ചോദിച്ചു. അപ്പം എന്നെ കൊണ്ട് അതിനുള്ള പ്രാപ്തി കുറവായതുകൊണ്ട് ഞാനൊരു കൂട്ടുപായസം നേർന്നു.
ഫസ്റ്റ് ചെന്ന് കണ്ടത് നല്ല വീട്. ഞങ്ങൾ ആ വീട് ഉറപ്പിച്ചു പോന്നു. അത് കഴിഞ്ഞ് പറഞ്ഞു ചെന്ന് കണ്ടത് നല്ല വീട്.
ആ
ആ വീട് ഞങ്ങൾ അപ്പം തന്നെ ഇഷ്ടപ്പെട്ടു, വാങ്ങാന്നും പറഞ്ഞു പോന്നു.
ആ
അപ്പൊ കരാറ് കഴിഞ്ഞു.
ആ ആ
ഈ 20-ാം തീയതി 22-ാം തീയതിക്കുള്ളിൽ ആധാരം ഉണ്ടാവും.
ആ
ഞാനിവിടെ വഴിപാടുകളൊക്കെ ഇഷ്ടംപോലെ നേർന്നുണ്ട്, കഴിക്കണം.
ആ ആ ആ
അങ്ങനെ എനിക്ക് എൻ്റെ വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ, അത്ര അനവധി സന്തോഷമുള്ള ഒരു കാര്യമാണ് ഭഗവതി എനിക്കിപ്പോ നടത്തി തന്നേക്കുന്നത്.
ആ ആ. ചേച്ചി പേരെങ്ങനെയാ?
ഗീത.
ആ, ചേച്ചി ഇവിടെ പൗർണമി പൂജയിൽ പങ്കെടുക്കാൻ വന്നായിരുന്നല്ലേ?
പങ്കെടുക്കാൻ വന്നതാണ്.
ആ, ചേച്ചി ഇപ്പൊ ഒരുപാട് നാളായി പൂജയിൽ പങ്കെടുക്കുന്നുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതിന്റെ ഒരു അനുഭവം പറയാമോ?
എൻ്റെ മോൻ UK പോകാൻ കുറേ തടസ്സങ്ങളായി നിന്നിട്ട് പൗർണമി പൂജ നടത്തി അവന് UK പോകാൻ സാധിക്കുകയും ഇപ്പം നല്ല നിലയിൽ എത്തുകയും ചെയ്തു അമ്മയുടെ അനുഗ്രഹം കൊണ്ട്.
ആ ആ.
മറ്റേ മോനാണെങ്കിലും നല്ല നിലയിലാണ് പോകുന്നത്.
എത്ര നാളായി പൂജ ചെയ്യുന്നുണ്ട് ഇപ്പം?
ഒരു വർഷം, 1.5 വർഷമായി പൂജ ചെയ്യണം.
ഉം. ഉം.
മകൻ പോയിട്ട് ഒരു വർഷം കഴിഞ്ഞു.
ആ ശരി. ആ ഹാ ഹാ ഹാ.
മകന് പോകാൻ കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു, മരുമോൾക്കും മോനും.
ഉം.
അവരതൊക്കെ കഴിഞ്ഞ് പൗർണമി പൂജയൊക്കെ നടത്തി തടസ്സങ്ങളൊക്കെ മാറി അവർ UK പോയി കൊച്ചിനെയും കൊണ്ട് അവിടെ പഠിപ്പിച്ച് നല്ല നിലയിലായി.
ഉം. പൗർണമി പൂജയിൽ പങ്കെടുത്തതിന് ശേഷം ഉണ്ടായ ചേച്ചിയുടെ ഒരു മാറ്റങ്ങളൊന്ന്.
പൗർണമി പൂജ ചെയ്തതിന് ശേഷമാണ് രണ്ട് കുട്ടികളുടെ വിവാഹം നടന്നു.
ആ
അവർക്ക് രണ്ടാൾക്കും വീടായി, രണ്ടുപേർക്കും കുട്ടികളായി, ബിസിനസ് നല്ല രീതിയിൽ പോകുന്നു.
ആ
എല്ലാം എൻ്റെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രം. അത് ശരിക്കും ഈ പൗർണമി പൂജ നടത്തിയതിന് ശേഷമാണ് എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നു വരുന്നത്.
ആ. എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും ഉണ്ടാവുന്നുണ്ടല്ലേ?
എല്ലാ തരത്തിലും അമ്മ വാരിക്കോരി അനുഗ്രഹിക്കും. അമ്മയുടെ അടുത്തൊന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്നവരെ അമ്മ ഒരിക്കലും കൈവിടില്ല.
ഉം.
അതിനൊറ്റ ഉദാഹരണമാണ് ഞാൻ.
പൗർണമി പൂജ തൊഴുതിട്ട് അതിന്റെ പ്രസാദം എല്ലാം വാങ്ങിച്ച് ഭയങ്കര ഒരു നിർവൃതിയോടെ നിന്നപ്പോഴാണ് ചേച്ചിയെ കണ്ടത്. എന്തായിരുന്നു ചേച്ചിയുടെ പേര്?
പങ്കജമ്മ.
ആ, ചേച്ചി ഇവിടെ പൗർണമി പൂജയ്ക്ക് പങ്കെടുക്കാറുണ്ടല്ലേ?
പൂജയ്ക്ക് പങ്കെടുക്കാറുണ്ട്, തുടങ്ങിയപ്പോൾ മുതലുണ്ട് മകന്റെ പേരിൽ.
ആ.
അപ്പൊ അവനെന്ന് വെച്ച് കഴിഞ്ഞാല് വിവാഹത്തിന് അവനൊട്ടും സമ്മതിക്കാതെ ആള് വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് ഇതായിട്ട് അപ്പൊ അത്രയും നമ്മൾ പറഞ്ഞിട്ടും കേൾക്കാത്തൊരു ഇതായിരുന്നു.
ആഹാ.
പക്ഷെ എന്തോ ഭഗവതിയുടെ കടാക്ഷം അത് ഇപ്പൊ ആള് സമ്മതിച്ചു. ഞങ്ങളിപ്പോ അത് അധികം പെട്ടെന്നായി, പെട്ടെന്ന് വിവാഹം റെഡിയായി. ഇപ്പൊ ദാ നിശ്ചയം കഴിഞ്ഞു, അവിടെ നിന്ന് ഇങ്ങനെ അത് കഴിഞ്ഞു.
ആ.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ അവരും ഭഗവതിയുടെ ഇതാണ്, എല്ലാം അനുഗ്രഹം തന്നെയാ.
ആ.
അത് തന്നെയല്ല, ഒരുപാട് ദേവി കൂടെയുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും കൂടെയുണ്ട് ഞങ്ങളുടെ.
ആ. വിവാഹ ഭാഗ്യത്തിനും ദീർഘസുമംഗലിയായിട്ട് ജീവിക്കുന്നതിനുമെല്ലാം ഈ പൗർണമി പൂജയിലൂടെ ഭയങ്കരമായ ഒരു അനുഗ്രഹമാണ് നമുക്ക് ലഭിക്കുന്നത്.
അതെ.
പൗർണമി പൂജയെല്ലാം തൊഴുത് ദാ പ്രസാദമെല്ലാം വാങ്ങി വളരെ മനസ്സ് നിറഞ്ഞു നിൽക്കുകയാണ് ഞാൻ. ഇവിടെ വന്ന ഒരുപാട് ജനങ്ങൾ മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടെയാണ് ഇപ്പൊ ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയത്. എനിക്കിവിടെ നിന്ന് ഇറങ്ങാനേ തോന്നുന്നില്ല. അത്രയ്ക്കൊരു വല്ലാത്തൊരു നിർവൃതിയാണ് ഈ ക്ഷേത്രത്തിൽ. ഒരു പ്രാവശ്യം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമ്മൾ വരും. ഓർക്കുക, എല്ലാ മാസവും ഈ പൗർണമി പൂജയുണ്ട്. നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറാനും വിവാഹ സൗഭാഗ്യത്തിനും ദീർഘസുമംഗലിയായി വരാനും സന്താന സൗഭാഗ്യത്തിനും എല്ലാം നമ്മുടെ കുടുംബത്തിനുള്ള എല്ലാ നന്മകളും വരാനായിട്ട് ഈ പൗർണമി പൂജ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളെല്ലാവരും വന്ന് തൊഴാനുള്ള ഭാഗ്യം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.